പ്രധാനമന്ത്രിക്ക് മുന്നിൽ ഹോട്ടലിൽ അല്പവസ്ത്രം ധരിച്ചിരുന്ന നടിക്കെതിരെ വിവാദം. ജർമ്മൻ സന്ദർശനത്തിനെത്തിയതായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബെർലിനിലെ ബ്രാൻഡൻബർഗിന് സമീപത്തെ ഹോട്ടലിലായിരുന്നു താമസമൊരുക്കിയത്. അവിടെ എത്തിയപ്പോൾ ഇന്ത്യൻ ഗ്ലാമർ സുന്ദരി പ്രിയങ്ക ചോപ്ര തന്റെ ഹോളിവുഡ് സിനിമയായ ബേവാച്ചിന്റെ പ്രചരണാർത്ഥം അവിടെയുണ്ടായിരുന്നു. ആതിഥ്യ മര്യാദയിൽ മോദി തിരക്കിനിടയിലും പ്രിയങ്കയുമായി അല്പസമയം സംസാരിച്ചു. എന്നാൽ പ്രധാനമന്ത്രിക്ക് മുന്നിൽ താരം ഇരുന്നത് തുടമറയ്ക്കാത്ത വസ്ത്രം ധരിച്ചായിരുന്നു. അതും കാലിൽ കാൽ കയറ്റിവെച്ച്. എന്തായാലും ഈ നടപടി നാണക്കേടാണെന്നാണ് രാഷ്ട്രീയ പാർട്ടികൾ ഒന്നടങ്കം പറയുന്നത്. മോദി അവിടെ ഉണ്ടാകുമെന്ന് താരത്തിനറിയാമായിരുന്നെന്നും സംസാരിക്കാൻ താൽപ്പര്യമുണ്ടായിരുന്നുവെങ്കിൽ സംസ്കാരത്തിന് ചേർന്ന വസ്ത്രം ധരിക്കാമായിരുന്നുവെന്നും സോഷ്യൽ മീഡിയയിലൂടെ ചൂടുള്ള ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ അതിൽ കോപം മൂത്ത പ്രിയങ്ക ചെയ്തിരിക്കുന്നത് താനും അമ്മയും അല്പവസ്ത്രം ധരിച്ച് ചുംബിച്ചിരിക്കുന്ന ഫോട്ടോ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ്. അതെ, ഇതിന് അതല്ലേ ചെയ്യേണ്ടത്, വേറെന്ത് പറയാൻ. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.